ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 125-ാം സങ്കീർത്തനം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ ആകുന്നു. ദൈവവചനം പറയുകയാണ്, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഒരിക്കലും കുലുങ്ങിപ്പോകത്തില്ല. ദൈവവചനം ആ വ്യക്തിയെ ഉറപ്പിക്കുന്നത് എന്നേക്കും കുലുങ്ങാത്ത സിയോൻ പർവ്വതം പോലെ. എന്ന് വച്ചാൽ മനുഷ്യരിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കുന്ന, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് നമ്മുടെ ഈ യാത്രയിൽ ഒത്തിരി പ്രതിസന്ധികൾ വരും, ഒത്തിരി പ്രതികൂലങ്ങൾ വരും. അത് ചിലർക്ക് രോഗമാകാം, ചിലർക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാകാം, മറ്റു ചിലർക്ക് മക്കളെക്കുറിച്ചുള്ള ഭാരമാകാം. ഇതൊക്കെ വരുമ്പോൾ നമ്മളൊക്കെ ആശ്രയിക്കുന്ന ഒത്തിരി മേഖലകളുണ്ട്. വാസ്തവത്തിൽ രോഗം വരുമ്പോൾ നമ്മൾ ഡോക്ടേഴ്സിനെ കാണും, വിവിധ വിവിധ സ്പെഷ്യൽ ഡോക്ടേഴ്സിനെ നമ്മൾ കാണും, വേണ്ടെന്നല്ല. പക്ഷെ നമ്മുടെ ആശ്രയം മുഴുവൻ മെഡിസിനിലും ഡോക്ടറിലൊക്കെ ആയിത്തീരുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്ന ചിലരെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അവർ നിലനിൽക്കുന്നത് മുഴുവൻ ദൈവവചനത്തിലാണ്. ഇതുപോലെയാണ് കടഭാരം. ചിലരൊക്കെ അടുത്ത സ്റ്റേജ് എന്തെന്ന് അറിയത്തില്ല. എത്രയോ പേരെ നമ്മൾ കാണുന്നുണ്ട്, 50,000 രൂപ അല്ലെ 1 ലക്ഷം രൂപ ഒക്കെ ബാധ്യത വന്നിട്ട് സൂയിസൈഡ് ചെയ്യുന്ന എത്രയോ പേരെ നമ്മൾ പത്രത്തിലൂടെയൊക്കെ വായിക്കുന്നു. പക്ഷേ പ്രിയരെ, 50 കോടി ബാധ്യതയുള്ളവർ ഇന്നും ക്രിസ്തുവിൽ ബലത്തോടെ നിൽക്കുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. നമ്മുടെ ജീവിതത്തിനകത്ത് പ്രതിസന്ധികളൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ ക്രിസ്തുവിൽ എങ്ങനെയായിരിക്കുന്നു? രോഗം വരത്തില്ലെന്നോ കടഭാരം വരത്തില്ലെന്നോ മക്കളുടെ ഭാവിക്കകത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന നിലയിൽ തന്നെ അവരെത്തുമെന്നോ അത് അങ്ങനെയൊന്നുമല്ല. ഒരു കാര്യം എന്ത് തന്നെ ആയാലും ഭക്തനായ ദാവീദ് പല ഭാഗങ്ങളിൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വയ്ക്കുന്നു, അവനെൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ല. ഇവിടെ പറയുന്നു, ഞാൻ എൻ്റെ യഹോവയിൽ ആശ്രയിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇതുപോലെയുള്ള പ്രധാന സാഹചര്യങ്ങൾ വരുമ്പോൾ, ഇതുപോലെയുള്ള പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, നമ്മൾ മനുഷ്യരെ ആശ്രയിക്കാതെ, നമുക്കുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ കയറി പിടിക്കാതെ, ഈ നല്ല കർത്താവിനെ, ഈ നല്ല യേശുവിനെ മുറുകെ പിടിക്കാൻ റെഡിയായാൽ അവിടെ പ്രശ്നം ഇല്ലെന്നല്ല പറയുന്നത്, കുലുങ്ങാതെ നിൽക്കാൻ എന്ന് വെച്ചാൽ ആ പ്രതിസന്ധിയുടെ നടുവിലും ബലത്തോടെ ഒന്ന് എഴുന്നേറ്റ് നിൽപ്പാൻ കർത്താവ് സഹായിക്കുമെന്ന് ദൈവവചനം നമ്മെ പറഞ്ഞ് ഉറപ്പിക്കുമ്പോൾ പ്രിയരെ, ആ വചനത്തിൽ ആശ്രയിച്ച് ആ വചനത്തെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.